Hi friends, welcome to C S E B Rankers. ഇന്ന് നമുക്ക് international monetary fund അല്ലെങ്കിൽ അന്താരാഷ്ട്ര നാണയനിധിയെക്കുറിച്ച് പഠിക്കാം. നമ്മളുടെ മിക്ക പരീക്ഷകളിലും ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിനെ കുറിച്ച് ചോദിക്കാറുണ്ട്. കഴിഞ്ഞ എക്സാമിനും ഒക്ടോബർ മുപ്പത്തി ഒന്നിന് നടന്ന എക്സാമിനും ചോദിച്ചിരുന്നു I M എഫിൻ്റെ കറൻസി ഏതാണെന്ന്. ആൻസർ സ്പെഷ്യൽ ഡ്രോയിങ് റൈറ്റ്സ് ആയിരുന്നു. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട I M എഫിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിച്ചു വയ്ക്കാം. ഉറപ്പായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. Okay, International Monetary Fund establish ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ഏഴിനാണ്. I M എഫിൻ്റെ രൂപീകരണത്തിന് കാരണമായ സമ്മേളനമാണ് ബ്രെട്ടൺ വുഡ്സ് കോൺഫറൻസ്. അതായത് ലോകമഹായുദ്ധങ്ങൾ മൂലം ലോകരാജ്യങ്ങൾ വളരെയധികം സാമ്പത്തിക പ്രതിസന്ധി നേരിടേണ്ടി വരികയും തൊഴിലില്ലായ്മ വർദ്ധിക്കുകയും ചെയ്തു. അതോടെ രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ ആ അവർക്ക് രാജ്യങ്ങൾക്ക് ഒരു സാമ്പത്തിക സ്ഥിരത ഉറപ്പുവരുത്തുന്നതിനായിട്ട് പുതിയൊരു സംവിധാനം രൂപീകരിക്കണമെന്ന ആവശ്യമുണ്ടായി. അതിനായി ലോകരാജ്യങ്ങളിലെ സാമ്പത്തിക വിദഗ്ധർ അമേരിക്കയിലെ ബ്രെട്ടൺ വുഡിൽ ഒത്തുചേർന്നു. അതാണ് ബ്രെട്ടൺ വുഡ്സ് കോൺഫറൻസ് എന്ന് പറയുന്നത്. ബ്രെട്ടൺ വുഡ്സ് കോൺഫറൻസ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ്. ജൂലൈ ഒന്ന് മുതൽ ജൂലൈ ഇരുപത്തിരണ്ട് വരെയാണ് കോൺഫറൻസ് ഉണ്ടായിരുന്നത്. ഈ കോൺഫറൻസിൽ വെച്ചിട്ടാണ് I M F രൂപീകരിക്കാനായിട്ടുള്ള തീരുമാനമെടുത്തത്. അതായത് I M എഫും I B R ഡിയുടെയും രൂപീകരണത്തിന് കാരണമായ സമ്മേളനമാണ് ബ്രെട്ടൺ വുഡ്സ് കോൺഫറൻസ്. അതുകൊണ്ട് തന്നെയാണ് I M I M എഫിനെയും I B R ഡിനെയും, അതായത് ലോക ബാങ്കിനെയും ബ്രെട്ടൺ വുഡ്സ് ഇരട്ടകൾ അല്ലെങ്കിൽ ബ്രെട്ടൺ വുഡ്സ് ട്വിൻസ് എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ international monetary fund establish ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ഏഴിനാണ്. I M എഫിൻ്റെ രൂപീകരണത്തിന് കാരണമായ സമ്മേളനമാണ് ബ്രെട്ടൺ വുഡ്സ് കോൺഫറൻസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലെ. ഇനി I M എഫിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മാർച്ച് ഒന്നിനാണ്. I M എഫിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് Washington D C, America. I M എഫിൽ ഇപ്പോൾ പ്രസൻറ്റ് നൂറ്റി തൊണ്ണൂറ് അംഗരാജ്യങ്ങളാണ് മെമ്പേഴ്സായിട്ടുള്ളത്. അപ്പോൾ ഫോർമേഷൻ്റെ സമയത്ത്, അത് I M എഫിൻ്റെ രൂപീകരണ സമയത്ത് നാൽപ്പത്തിനാല് രാജ്യങ്ങളാണ് മെമ്പേഴ്സ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ പ്രസൻറ്റ് നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങളാണുള്ളത്. I M എഫിൻ്റെ ഇപ്പോഴത്തെ മാനേജിംഗ് ഡയറക്ടറാണ് ക്രിസ്റ്റലീന ജോർജീവ. ക്രിസ്റ്റലീന ജോർജീവയാണ് ഇപ്പോഴത്തെ പ്രസൻറ്റ് എം ഡി. ഇനി I M എഫിൻ്റെ ഇപ്പോഴത്തെ ചീഫ് എക്കണോമിക് അഡ്വൈസറാണ് ഗീതാ ഗോപിനാഥ്. ഗീതാ ഗോപിനാഥിനെ എല്ലാവർക്കും അറിയാൻ പറ്റും. നമ്മളുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ എക്കണോമിക് അഡ്വൈസർ ആയിരുന്നു. പിന്നെ I M എഫിൽ ചീഫ് ചീഫ് എക്കണോമിക് അഡ്വൈസറായി ജോയിൻ ചെയ്തപ്പോൾ പിന്നെ മുഖ്യമന്ത്രിയുടെ എക്കണോമിക് അഡ്വൈസർ പദവി റിസൈൻ ചെയ്യുകയാണ് ഉണ്ടായത്.
I M എഫിൻ്റെ ഒബ്ജക്റ്റീവ്സ് നോക്കാം. ചിലപ്പോൾ പരീക്ഷയ്ക്ക് ഒബ്ജക്റ്റീവ്സ് ഓപ്ഷൻ തന്നിട്ട് ചിലപ്പോൾ ഒബ്ജക്റ്റീവ് അല്ലാത്തവ ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് എഴുതാൻ സാധിക്കണം. അതുകൊണ്ട് ഇത് ജസ്റ്റ് പഠിച്ചു വെക്കാം. First one, foster global monetary cooperation, അതായത് ധനപരമായ സഹകരണം വളർത്തുക, ആഗോള ധനസഹകരണം വളർത്തുക. സെക്വർ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കുക. ഫെസിലിറ്റേറ്റ് ഇന്റർനാഷണൽ ട്രേഡ്, ഇന്റർനാഷണൽ ട്രേഡിനെ സുഗമമാക്കുക. പ്രൊമോട്ട് ഹൈ എംപ്ലോയ്മെൻറ്റ്, ഉയർന്ന തൊഴിലവസരങ്ങളെ പ്രൊമോട്ട് ചെയ്യുക. സസ്റ്റൈനബിൾ എക്കണോമിക് ഗ്രോത്ത്, സുസ്ഥിര സാമ്പത്തിക വളർച്ച ഉറപ്പാക്കുക. Reduce poverty around the world, ലോകമെമ്പാടുമുള്ള ദാരിദ്ര്യത്തെ കുറയ്ക്കുക. ഇത്രയും കാര്യങ്ങളാണ് I M എഫിൻ്റെ ഒബ്ജക്റ്റീവ്സ് ആയിട്ടുള്ളത്. ഇനി I M എഫിൻ്റെ പബ്ലിക്കേഷൻസ് നോക്കാം. World Economic Outlook, Global Financial Stability Report, Fiscal Monitor, Global Policy Agenda. ഇതാണ് I M എഫിൻ്റെ പബ്ലിക്കേഷൻസ്. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൻ്റെ കറൻസിയാണ് സ്പെഷ്യൽ ഡ്രോയിങ് റൈറ്റ്സ് അല്ലെങ്കിൽ എസ് ഡി ആർ. ഇതൊരു പേപ്പർ കറൻസിയാണ്. S D R is also known as paper gold. S D ആറിനെ പേപ്പർ ഗോൾഡ് എന്ന് വിളിക്കുന്നുണ്ട്. S D R was introduced in the year nineteen sixty nine. S D R introduce ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ്. Special drawing rights is the international reserve assets created by I M F. I M F create ചെയ്ത ഒരു ഇന്റർനാഷണൽ റിസർവ് അസറ്റാണ് സ്പെഷ്യൽ ഡ്രോയിങ് റൈറ്റ്സ് എന്ന് പറയുന്നത്. Special drawing right is the scheme introduced by I M F to solve the problems of international liquidity. International liquidity problem solve ചെയ്യാൻ വേണ്ടിയിട്ട് I M F introduce ചെയ്ത ഒരു സ്കീമാണ് സ്പെഷ്യൽ ഡ്രോയിങ് റൈറ്റ്സ് എന്ന് പറയുന്നത്. ഇനി the value of the S D R is determined based on a basket of five international currencies comprising the U S dollar, Japanese yen, euro, British pound and Chinese renminbi. അതായത് എസ് ഡി ആറിൻ്റെ വാല്യൂ ഡിറ്റർമിൻ ചെയ്യുന്നത്, കണക്കാക്കുന്നത് അഞ്ച് കറൻസികളുടെ അഞ്ച് ഇൻ്റർനാഷണൽ കറൻസികളുടെ അടിസ്ഥാനത്തിലാണ്. അതായത് U S dollar, Japanese yen, euro, British pound, Chinese renminbi തുടങ്ങിയ അഞ്ച് ഇൻ്റർനാഷണൽ കറൻസികളുടെ അടിസ്ഥാനത്തിലാണ് എസ് ഡി ആറിൻ്റെ വാല്യൂ ഡിറ്റർമിൻ ചെയ്യുന്നത്. ഈ എസ് ഡി ആറിൻ്റെ ഇത്രയും പോയിന്റ്സ് എന്തായാലും ഓർത്തു വയ്ക്കണം, ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, thank.